ഇവിടുന്ന് ഐസ് സംഭവം എല്ലാം സംഭവം സോർട്ട് ഔട്ട് ചെയ്തിട്ട് എല്ലാ സംഭവം ഈ നൊത്തോലിയുടെ പുറത്ത് സംഭവം ഇട്ടതിന് ശേഷം വടക്കൻ കേരളത്തിലോട്ട് പോകുന്നൊരു വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. എടുക്കാം, ഞാൻ വീഡിയോ കാണിച്ചു തരാം. ആദ്യം വീഡിയോ എടുക്കട്ടെ ഞാൻ. ഫേസ്ബുക്ക് ഉണ്ടോ? ആ, ഞാൻ ഇപ്പം വാങ്ങി വീഡിയോ എടുക്കട്ടെ, അതിനേശം ഞാൻ പറയാം.
നെത്തോലി പണി നല്ല പണിയാണ്. എല്ലാവർക്കും ഈ ആഴ്ച എന്ന് വെച്ചാൽ നെത്തോലിയുണ്ട്, കുറഞ്ഞ കണവ, ബാക്കിയുള്ള എല്ലാ കൊഞ്ചുണ്ട്, പിന്നെ തട്ടുമണിക്കാർക്ക് ചീലമുണ്ട്, കൊഴിയാളമുണ്ട്, എല്ലാം ഉണ്ട്.
ഇപ്പം എന്തൊക്കെ മീനുണ്ട് ഇപ്പോൾ? ആ ആ ആ എല്ലാം
ആർക്കും ഒരു കുഴപ്പമില്ലാതെ ഈ ഒരു മാസം കണ്ടിന്യൂ ആയി പോകുന്നുണ്ട്.
കണ്ടിന്യൂ പോകണം. ഓക്കെ.
അത് എടുക്കരുത്, ഞാൻ മിണ്ടരുത്. നില്ലുപണി നില്ലുപണി. നീ വരുന്ന വണ്ടി കയറുന്ന വെച്ചാ
നൊത്തോലിയും പാരയും ഒക്കെയാണ് കൂടുതലായിട്ടുള്ളത്. ഇതെവിടാ? കോഴിക്കോടാ? മലപ്പുറോ? മലപ്പുറത്ത് പോകണോ അല്ലേ? വൈകിട്ട് രാത്രി എത്തോ? രാത്രി എത്തോ?
വാടിച്ചന്ത, വാടിച്ചന്ത.
ആ ആ ആ ആ ആ
രണ്ടോ തോട് നെത്തോലുണ്ട് ഞങ്ങൾക്ക്.
അവിടെ ഒന്ന് പറഞ്ഞാൽ കേൾക്കൂല, ഞാൻ അങ്ങോട്ട് വരും. മീനൊക്കെ ആണെങ്കിൽ വടക്കൻ കേരളത്തിലോട്ടും മറ്റ് സംസ്ഥാനങ്ങളിലോട്ടും പോകുന്നതാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് എങ്ങോട്ട് പോണത്?
നെത്തോലി ചാകര. ഇത് എങ്ങോട്ടാ?
വടക്കോട്ടാ?
വടക്കോട്ട്,
വടക്കോട്ട്, എല്ലാം വടക്കോട്ട്.
എല്ലാം വടക്കോട്ട് തന്നെ. അതായത് തിരൂർ തൊട്ട് ആലപ്പുഴ വരെ വരും മീന്.
ആ ഓ ഓക്കെ, സൂപ്പർ.
ഇല്ലില്ല, തിരൂർ തൊട്ട് വടക്കന്മാർക്കില്ല, കോഴിക്കോട് തൊട്ട്
ആ ആ
തിരൂർ തൊട്ട് കോഴിക്കോട് ആലപ്പുഴ വരെ വരും ഈ മീൻ മൊത്തം പോകുന്നു.
ഇത് രാത്രി എത്തോ?
രാത്രി വെളുപ്പിനാ മാർക്കറ്റ്.
വെളുപ്പിനെത്തും.
വെളുപ്പിന് 2 മണിക്ക് 3 മണിക്കാ മാർക്കറ്റ്.
ഓക്കെ.
എല്ലാവർക്കും കഴിക്കാം, എല്ലാവർക്കും കഴിക്കാം മീൻ. കാരണം വെച്ചാൽ മീന് വിലയും കുറവുണ്ട്.
ആ അത് തന്നെ, ഇപ്പം വില കുറവുണ്ട്. മീൻ വന്നു തുടങ്ങിയല്ലോ.
ഒരു കിലോയ്ക്ക് ഒരു 50 രൂപ അടുത്താകത്തുള്ളൂ. അത് മൊത്തം ഇട്ട് കഴിഞ്ഞാൽ അവർ കൊണ്ടിക്കും വണ്ടിക്കാർ.
ഓക്കെ ഓക്കെ, പോട്ടെ പോട്ടെ.
വരി വരി വരി. എല്ലായിടത്തും എല്ലായിടത്തും ദോശ എടുത്തിട്ടുണ്ട്. മീൻ കയറിപ്പോ.